ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ പറയാൻ പോകുന്നൊരു കാര്യം ഇപ്പോൾ കുറേ നാളുകളായിട്ട് വരുന്ന മെസ്സേജുകളുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ വരുന്ന മെസ്സേജുകളിൽ അധികവും പ്രവാസികളായിട്ടുള്ള ആളുകളുടെ മെസ്സേജുകൾ എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ നാട്ടിലേക്ക് സ്ഥിരമായിട്ട് നിൽക്കാൻ വേണ്ടി പോവുകയാണ്, കോഴി വളർത്തൽ ആഗ്രഹിക്കുന്നുണ്ട്, തുടർന്ന് അങ്ങോട്ട് അതാണ് ചെയ്യാൻ പോകുന്നത്, എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചാണ് കൂടുതൽ മെസ്സേജുകൾ വരുന്നത്. ഞാനതിനെ കുറിച്ച് മുമ്പ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. വീണ്ടും അത് ഒന്നുകൂടെ പറയണം എന്നുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത് എന്നുകൊണ്ടാണ് വീണ്ടും അത് പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ സന്ദർശിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ബട്ടൺ അമർത്തി വെച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇന്ന് സംസാരിക്കുന്ന വിഷയം അതിൻ്റെ ഗൗരവം ഉൾക്കൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണം. കുറച്ച് ലെങ്ത്ത് കൂടുതൽ ഉണ്ടാവാം, ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് ടൈം വരാം ചിലപ്പോൾ ഈ വീഡിയോയ്ക്ക്. പറഞ്ഞു വരുമ്പോൾ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് പറയണം എന്നുള്ളത് കൊണ്ടാണ് അത്രയും ടൈം വരും എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞത്. നിങ്ങൾ വീഡിയോ മിസ്സ് ചെയ്യാതെ അവസാനം വരെ കാണുകയാണ് എന്നുണ്ടെങ്കിൽ പുതിയതായി കോഴി വളർത്തൽ മേഖലയിലേക്ക് വരുന്ന ആളുകൾക്ക് അത് തീർച്ചയായിട്ടും ഒരു അറിവ് തന്നെ ആയിരിക്കും എന്നുള്ളത് ഞാൻ ആദ്യമേ പറയാൻ ഉദ്ദേശിക്കുകയാണ്. കുറച്ച് ലെങ്തി ആയിരിക്കും, പക്ഷേ അത് മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കുറച്ച് കാര്യങ്ങൾ എൻ്റെയും കൂടെ അനുഭവത്തിൽ നിന്നുള്ള കാര്യങ്ങളാണ് ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അത് കാണാത്ത ആളുകളായിരിക്കും വീണ്ടും വീണ്ടും ഇതുപോലെ മെസ്സേജുകൾ അയക്കുന്നത്. പുതിയതായിട്ട് കോഴി വളർത്തൽ മേഖലയിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നു, എന്താണ് ചെയ്യേണ്ടത്? പലരും പറയുന്നത് ഒരു ആയിരം കോഴിയോ അല്ലെങ്കിൽ രണ്ടായിരം കോഴിയോ മുട്ടക്കോഴിയോ അല്ലെങ്കിൽ നാടൻ കോഴിയൊക്കെ വളർത്തിയിട്ട് ഇതിലേക്ക് ഇറങ്ങാനാണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് പലരും മെസ്സേജ് അയച്ച് ചോദിക്കുന്നത്. എന്താണ് പറയാനുള്ളത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പലർക്കും പേഴ്സണലായിട്ട് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഇത് മെസ്സേജ് കൂടുതലായപ്പോഴാണ് അതേക്കുറിച്ച് വീണ്ടും ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചത്. ആദ്യം നിങ്ങൾ ഈ കോഴി കൃഷി മേഖലയിലേക്ക് വരുന്നതിന് മുമ്പ് എല്ലാവരും ചെയ്യുന്നൊരു കാര്യം യൂട്യൂബിൽ കയറിയുള്ള വീഡിയോകൾ മുഴുവൻ കാണുക എന്നുള്ളതാണ്. യൂട്യൂബിൽ ഞാൻ യൂട്യൂബിലുള്ള ഒരാളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ പറയുകയാണ്, യൂട്യൂബിൽ നയൻറ്റി നയൻ പെർസെൻറ്റേജ് പോസിറ്റീവ് കഥകൾ മാത്രമേ വരികയുള്ളൂ. നെഗറ്റീവായിട്ടുള്ള സ്റ്റോറികൾ വളരെ കുറവാണ്. ചെയ്യുന്ന ആളുകളുണ്ട്, നെഗറ്റീവ് പറയുന്ന ആളുകളുണ്ട്, ഇതിന് ദോഷവശങ്ങൾ സംസാരിക്കുന്ന ആളുകളുണ്ട്. എൻ്റെ ചാനലിൽ തന്നെ ഞാൻ ഇതിൻ്റെ ദോഷവശങ്ങളും നല്ല വശങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ യൂട്യൂബിലെ വീഡിയോകൾ കണ്ടുകൊണ്ടോ അല്ലെങ്കിൽ യൂട്യൂബിലെ ലാഭത്തിൻ്റെ കണക്കുകൾ കേട്ടുകൊണ്ടോ അല്ലെങ്കിൽ യൂട്യൂബിലെ വിജയത്തിൻ്റെ കഥകൾ മാത്രം നിങ്ങളുടെ മുന്നിൽ ഉള്ള ഒരു രീതി ആണ് എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ വിജയത്തിന് വിജയം മാത്രമാണ് ഇതിനകത്തുള്ളത് എന്ന് വിചാരിച്ച് നിങ്ങൾ ഈ മേഖലയിലേക്ക് വരരുത്.
നിങ്ങൾ നാട്ടിൽ സെറ്റിലാവാൻ ഉദ്ദേശിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, കോഴി വളർത്തൽ തുടങ്ങാൻ ആഗ്രഹിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ഇതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. നിങ്ങൾ ചെയ്യേണ്ടത് ഇതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കണം എന്ന് പറയുമ്പോൾ യൂട്യൂബിൽ നോക്കാം. യൂട്യൂബിൽ നോക്കുന്നത് ഒരു വഴിയാണ്. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് കോഴിയെ വളർത്തി പരിചയമുള്ള ആളുകളുടെ അടുത്ത് ചെന്ന് അവരുടെ അനുഭവങ്ങൾ കേട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ഒരു വഴി. അത് ഒരു ഫാമ ഒരു ഫാർമറുടെ അടുത്തല്ല, അതായത് ഒരു കോഴി കർഷകൻ്റെ അടുത്തല്ല നിങ്ങൾ പോകേണ്ടത്, അല്ലെങ്കിൽ ഒരു കർഷകനുമായിട്ടല്ല നിങ്ങൾ കോണ്ടാക്ട് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഈ മേഖലയിലുള്ള എത്ര ആളുകളുമായിട്ട് സംസാരിക്കാൻ പറ്റുമോ അത്രയും ആളുകളുമായിട്ട് നിങ്ങൾ സംസാരിക്കുക. കാരണം പല ആളുകൾക്കും പല അനുഭവമായിരിക്കും. ചില ചില ആളുകൾക്ക് നഷ്ടം വന്ന് ആ നഷ്ടത്തിൽ നിന്ന് എങ്ങനെ കരകയറി എന്നുള്ളതായിരിക്കും നിങ്ങളോട് പറഞ്ഞു തരാനുള്ളത്. ചില ആളുകൾക്ക് ചില ട്രിക്കുകൾ ഉപയോഗിച്ച് നഷ്ടത്തിന് ലാഭത്തിനാക്കിയ കണക്കുകളായിരിക്കും പറയാനുള്ളത്. ചിലർക്ക് നഷ്ടത്തിൻ്റെ കണക്കുകൾ മാത്രമായിരിക്കും, ചിലർക്ക് ലാഭം കിട്ടിയ കണക്കുകൾ മാത്രമായിരിക്കും പറയാനുള്ളത്. അതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ ആദ്യം ഒരു തീരുമാനത്തിലെത്തണം. ഇത് എനിക്ക് ചെയ്യാൻ പറ്റുന്നതാണോ, എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ആ മേഖലയിലേക്ക് ഇറങ്ങുക. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏതൊരു ബിസിനസ് ചെയ്യുകയാണെങ്കിലും അതിൽ വിജയവും പരാജയവും ഉണ്ടാവും. പരാജയം എന്ന് പറയുന്നത് ചിലപ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത രീതിയിലുള്ള പരാജയമായിരിക്കാം ചിലപ്പോൾ സംഭവിക്കുന്നത്. അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നമ്മുടെ ഈ കോഴി കൃഷി മേഖലയിലേക്ക് ഇറങ്ങാൻ. എൻ്റെ ഒരു സുഹൃത്തിന് ഇതുപോലെ ഒരു അനുഭവം ഉണ്ടായി. അതും കൂടെ ഞാനൊരു ഉദാഹരണ സഹിതം വിശദമാക്കാം. തൃശ്ശൂരാണ് ആ സുഹൃത്തിൻ്റെ വീട്. പുള്ളി ഗൾഫിൽ നിന്ന് അവിടെ നല്ല ഒരു ജോബ് ഉണ്ടായിരുന്നത് അതൊക്കെ നിർത്തി ഇതുപോലെ പുള്ളി കോഴി കൃഷിയിലേക്കല്ല ഇറങ്ങിയത്, കാർഷിക മേഖല തന്നെയാണ്, ഞാനത് പറയുന്നില്ല ഏതാന്നുള്ളത്. അപ്പോൾ ആ ഒരു മേഖലയിലേക്ക് ഇറങ്ങി ആ അശാസ്ത്രീയമായിട്ടുള്ള ചില രീതികൾ കൊണ്ട് അദ്ദേഹത്തിന് രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ അതുവരെ സമ്പാദിച്ച മുഴുവൻ സമ്പാദ്യവും നഷ്ടപ്പെട്ട് തിരിച്ചു പോയി വളരെ കുറഞ്ഞ വേതനത്തിലുള്ള ഒരു ജോലിയിലേക്ക് ഇപ്പോൾ ഗൾഫിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് എത്തരുത് എന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. ഇപ്പോൾ എൻ്റെ അവസ്ഥയും ഈ പറയുന്നതിൽ നിന്ന് വലിയ വ്യത്യസ്തമല്ല എന്നുള്ളത് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഇതിൽ ആർക്കാണ് പരാജയം സംഭവിക്കുക എന്ന് നമുക്ക് മുൻകൂട്ടി പറയാൻ കഴിയില്ല. നിങ്ങൾക്ക് ഒരുപാട് മാർക്കറ്റ് ചെയ്യാൻ കഴിയുന്ന ആളുകളാണ് എന്ന് സ്വയം വിശ്വസിക്കുന്ന ആളുകളുണ്ടാവും. അതല്ല നിങ്ങൾ എനിക്കിത് വിജയിക്കുമെന്ന ആത്മവിശ്വാസ വിശ്വാസത്തോടു കൂടെ വരുന്ന ആളുകളുണ്ടാവും. പക്ഷേ ചില സമയത്ത് നമ്മൾ വിചാരിക്കാത്ത പ്രശ്നങ്ങളായിരിക്കും നമ്മളെ നഷ്ടത്തിലേക്ക് നയിക്കുക. അപ്പോൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് വരാം, കൂടുതൽ അറിവുകൾ ഇതിനെക്കുറിച്ച് സമ്പാദിച്ചതിന് ശേഷം, കൂടുതൽ ആളുകളുമായി സംസാരിച്ചതിന് ശേഷം നിങ്ങൾ ഈ മേഖലയിലേക്ക് വരിക. പിന്നെ തുടക്കത്തിൽ വരാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത്, നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കുന്ന അധികം ആളുകളും ചോദിക്കുന്നത് ഞാനൊരു ആയിരം കോഴി അല്ലെങ്കിൽ രണ്ടായിരം മുട്ടക്കോഴിയോ ഒരുമിച്ച് എടുത്തിട്ട് വളർത്താനാണ് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഒരു പതിനായിരം കാട വളർത്താൻ ആഗ്രഹിക്കുന്നു.
അങ്ങനെയല്ല, ശരിക്കും നിങ്ങൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ച് കുറച്ച് കോഴികളെ വാങ്ങിച്ച് ഒരു അമ്പതോ അല്ലെങ്കിൽ നൂറിൽ താഴെ കോഴികളെ വാങ്ങിച്ച് വളർത്തി നമുക്കിത് പറ്റുമോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങളതിലേക്ക് സ്ഥിരമായിട്ട് ഇത് ചെയ്യുന്ന രീതിയിലേക്ക് മാറുക. അപ്പോൾ ചോദിക്കും, ഗൾഫിൽ നിന്നൊക്കെ വിട്ട് വന്നിട്ട് ഞങ്ങൾ അമ്പത് കോഴി തുടങ്ങിയിട്ട് എന്താ കാര്യം എന്നുള്ളത്. നിങ്ങൾ ഗൾഫിൽ നിന്ന് ഉള്ള ജോലി മതിയാക്കി നാട്ടിൽ വരുന്നതിന് മുമ്പ് തന്നെ വീട്ടുകാരോട് ചെറുതായിട്ട് ഒന്ന് ശ്രമിച്ചു നോക്കാൻ വേണ്ടി പറയുക. പിന്നെ ഒരു കാര്യം പ്രത്യേകം എടുത്ത് പറയാനുള്ളത്, വീട്ടുകാരുടെ സപ്പോർട്ടില്ലാതെ നമുക്ക് സ്വയം ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ള കാര്യം കൂടെ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ആദ്യം നിങ്ങൾ ഒരു അമ്പതോ നൂറോ കോഴികളെ വാങ്ങി വളർത്തി ഇതിന് നിങ്ങൾ ഏതിനെയാണ് ഉദ്ദേശിക്കുന്നത്, ഇറച്ചിക്കോഴിയാണെങ്കിൽ ഇറച്ചിക്കോഴിക്കുള്ള മാർക്കറ്റ് നിങ്ങളുടെ പരിസരത്ത് ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ആ ഫീൽഡിലേക്ക് ഇറങ്ങുക. ഇനി അതല്ല മുട്ടക്കോഴിയാണ് നിങ്ങൾ വളർത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന മുട്ടയ്ക്ക് ആ പരിസരത്ത് ആവശ്യക്കാരുണ്ട്, അല്ലെങ്കിൽ അത് വിറ്റഴിക്കപ്പെടാം എന്നുള്ള ഒരു ഉറപ്പ് നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രം ഇതിലേക്ക് ഇറങ്ങുക. ഞാൻ ചെറിയ ഉദാഹരണം പറഞ്ഞുതരാം. ഉദാഹരണമല്ല, ഒരു കണക്ക് പറഞ്ഞുതരാം. ഒരു നിങ്ങളൊരു അഞ്ഞൂറ് മുട്ടക്കോഴി, ഒരു ബി വി ത്രീ എയ്റ്റി അല്ലെങ്കിൽ ഒരു കൂടുതൽ മുട്ട കിട്ടുന്ന കോഴികളുടെ ഒരു കണക്ക് ഏകദേശം നമുക്ക് എടുക്കാം. ഒരു അഞ്ഞൂറ് കോഴികളെ നിങ്ങൾ വാങ്ങി അതിലൊരു ഒരു മുന്നൂറ്റമ്പത് മുട്ട നിങ്ങൾക്കൊരു ദിവസം കിട്ടുന്നുണ്ട് എന്ന് വയ്ക്കുക. ഈ മുന്നൂറ്റമ്പത് മുട്ടകൾ നമ്മൾ മാർക്കറ്റിലേക്ക് ഇറങ്ങുമ്പോൾ അതിൽ ഒരു ദിവസം നമുക്ക് ചിലപ്പോൾ അത് മുഴുവൻ വിറ്റ് വിൽക്കാൻ പറ്റിയെന്ന് വരും. ചില ദിവസം നമുക്കൊരു ഇരുന്നൂറ് മുട്ട വിൽക്കാൻ പറ്റിയുള്ളൂ എന്നുണ്ടെങ്കിൽ നൂറ്റി അമ്പത് മുട്ട അവിടെ ബാലൻസ് വരും. അടുത്ത ദിവസം നമ്മൾ വീണ്ടും ഈ മുന്നൂറ്റമ്പത് മുട്ടയുടെ കൂടെ ഈ നൂറ്റി അമ്പത് മുട്ട കൂടെ ചേർത്തിട്ടാണ് വിൽക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അഞ്ഞൂറ് മുട്ടയായി. ഈ അഞ്ഞൂറ് നേരത്തെ ഇരുന്നൂറ്റമ്പത് മുട്ട വിറ്റ സ്ഥലത്ത് അഞ്ഞൂറ് മുട്ട കൊണ്ടാണ് നമ്മൾ പോകുന്നത്. അവിടെയും ചിലപ്പോൾ ഒരു മുന്നൂറോ മുന്നൂറ്റമ്പതോ മുട്ട വിൽക്കാൻ പറ്റി. ഇങ്ങനെ ബാലൻസ് വരുന്ന മുട്ടകൾ ഇങ്ങനെ കൂടി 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 വരുന്ന ഒരു അവസ്ഥ ഉണ്ടായാൽ അത് നിങ്ങളുടെ കൃഷിയെ ബാധിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഇറങ്ങുന്ന ഏതാണ് ഫീൽഡ് എന്ന് വെച്ചാൽ മുട്ടക്കോഴിയായാലും ഇറച്ചിക്കോഴിയായാലും അതിനെ ബാധിക്കും എന്നുള്ളത് കൂടെ ഒന്ന് മനസ്സിലാക്കുക. ഞാൻ അതാണ് പറഞ്ഞത്, ആദ്യം തന്നെ പറഞ്ഞത്, ഈ മേഖലയിലുള്ള അറിവുള്ള ആളുകളുമായി സംസാരിച്ച് ഒരു തീരുമാനത്തിലെത്തുക. തീരുമാനത്തിലെത്തിക്കഴിഞ്ഞാൽ, കോഴിയെ വളർത്തണം എന്ന തീരുമാനത്തിലെത്തിക്കഴിഞ്ഞാൽ ഏതിന് വേണം എന്നുള്ള തീരുമാനത്തിലെത്തുക. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഫീൽഡിൽ ഇറങ്ങി ഏതിനാണ് ആവശ്യക്കാർ കൂടുതൽ എന്നുള്ളത് അന്വേഷിക്കുക തന്നെയാണ്. ഇറച്ചി ക്ക് കൂടുതൽ ആവശ്യക്കാരുള്ള ഏരിയയാണ് നിങ്ങളുടെ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇറച്ചി കോഴികളെ വളർത്താനുള്ള ഇത് തുടങ്ങുക. ഇറച്ചി കോഴികളെ വളർത്താന്ന് വെച്ചാൽ ബ്രോയിലർ കോഴികളെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കണം, മാർക്കറ്റ് അറിഞ്ഞ് നന്നായിട്ട് പഠിച്ചതിന് ശേഷം മാത്രം ഇറച്ചി കോഴികളെ വളർത്താൻ ശ്രമിക്കുക. അത്രയും നന്നായിട്ട് മാർക്കറ്റ് അറിയുന്ന ആളുകൾക്ക് പോലും കൈ പൊള്ളിപ്പോകുന്ന മേഖലയാണ് ഇറച്ചിക്കോഴിയുടെ വിപണി എന്ന് പറയുന്നത്, വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ. അപ്പോൾ മറ്റേ ഗ്രാമപ്രിയ പോലെയുള്ള കോഴികളൊക്കെ ആണെങ്കിലും ഇതിന് മാർക്കറ്റ് ഉണ്ടോ എന്ന് അന്വേഷിച്ചതിന് ശേഷം മാത്രം നിങ്ങളത് ചെയ്യുക. അതിന് ചെയ്യേണ്ടത് നിങ്ങൾ ഇറങ്ങുക തന്നെ വേണം, മാർക്കറ്റിലേക്ക് ഇറങ്ങണം.
കോഴിക്കടകളിലോ അല്ലെങ്കിൽ മുട്ട വിൽക്കുന്ന കടകളിലൊക്കെ പോയി ഞാൻ ഇത്ര മുട്ട എനിക്ക് ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കാൻ പറ്റും, നിങ്ങൾക്കത് കളക്ട് ചെയ്യാൻ പറ്റുമോ, നിങ്ങൾക്കത് സപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്ന് മുട്ട ഹോൾസെയിൽ കടകളിലൊക്കെ പോയി അന്വേഷിക്കാം. അതുപോലെ റീറ്റെയിൽ ഷോപ്പുകളിൽ എനിക്ക് ഇങ്ങനെ കോഴിയെ ഞാൻ വളർത്തുന്നുണ്ട്, നിങ്ങൾക്ക് മുട്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ച് അന്വേഷിച്ച് അറിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ ഈ ഫീൽഡിലേക്ക് വരിക. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ തുടങ്ങി കുറേ മുട്ടകൾ കിട്ടി. എൻ്റെ സുഹൃത്തിന് പറ്റിയ ഒരു അബദ്ധം, മറ്റൊരു അബദ്ധം എന്ന് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ അതേ സുഹൃത്തിനാണ് കേട്ടോ. പുള്ളി മറ്റ് പലതും ചെയ്യുന്നതിൻ്റെ കൂടെ ഒരു പതിനായിരം കാടയെ കൂടെ വാങ്ങി. മുട്ടയ്ക്ക് പ്രായമായ കാട, ഒരു കോഴി ഒരു കാടയ്ക്ക് നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപ എങ്ങാണ്ട് കൊടുത്ത് മുട്ട ഇടാൻ പ്രായമായ കാടകളെ വാങ്ങിച്ച് കൊണ്ടുവന്ന് ഒരു ദിവസം എണ്ണായിരം മുട്ടകളൊക്കെ പുള്ളിക്ക് കിട്ടിയത് സെയിൽ ചെയ്യാൻ പറ്റാതെ രണ്ടാമത്തെ ആഴ്ച അദ്ദേഹം ആ കാടകളെ തിരിച്ചു കൊടുക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് വന്നു. തിരിച്ചു കൊടുക്കുന്നത് വളരെ തുച്ഛമായ പൈസയ്ക്കാണ്. ഇറച്ചിക്കടകളിലാണ് ഇദ്ദേഹം ഈ കാടകളെ കൊണ്ടുപോയി കൊടുത്തത്. കാരണം ഒരു ദിവസം എണ്ണായിരം മുട്ട അദ്ദേഹത്തിന് സെയിൽ ചെയ്യാൻ പറ്റിയില്ല. ആകെ ആദ്യത്തെ ദിവസം പുള്ളിക്ക് ആയിരം മുട്ടയിൽ താഴെയാണ് പോയത്. ആ ഏഴായിരം മുട്ടയോടെ ബാലൻസ് വന്നു. അങ്ങനെ ഓരോ ദിവസം സംഭവിച്ചപ്പോൾ അദ്ദേഹം വെറുതെ അത് ഒഴുക്കി കളയാണ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ സൈഡിലുള്ള വീടിനടുത്തുള്ള പുഴയിൽ ഒഴുക്കി കളയാണ് ചെയ്തത്. വെറുതെ കൊടുത്താൽ പോലും ആർക്കും വേണ്ടാത്തൊരവസ്ഥയിലേക്ക് പതിനായിരക്കണക്കിന് മുട്ടകൾ സ്റ്റോക്കായപ്പോഴാണ് വെറും രണ്ടാമത്തെ ആഴ്ച അദ്ദേഹം ആ കാടക്കോഴികളെ ഇറച്ചിക്കടകളിൽ കൊണ്ടുപോയിട്ട് സെയിൽ ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഈ മേഖലയിലേക്ക് വരുമ്പോൾ വളരെ ശ്രദ്ധിച്ച് മാത്രം കടന്നു വരിക. കുടുംബത്തിൻ്റെയോ അല്ലെങ്കിൽ വീട്ടുകാരുടെയോ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീടുകളിൽ കോഴികളെ വളർത്തി മുന്നോട്ട് പോകാൻ കഴിയൂ, സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയൂ. മാർക്കറ്റ് അറിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ ഈ ഫീൽഡിലേക്ക് വരാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഇപ്പം ഞാൻ വിട്ടുപോയ പല കാരണങ്ങൾ കാര്യങ്ങളും ഉണ്ടാവും ഇതിനകത്ത്. ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട മെയിനായിട്ടുള്ളൊരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ഏതൊരു ഫീൽഡിലും ജയവും പരാജയവും ഉണ്ടാവും. ആ പരാജയവും ജയ വിജയത്തിൻ്റെ വഴികളൊക്കെ മനസ്സിലാക്കിയിട്ട് മാത്രം ഫീൽഡിലേക്ക് വരിക. ഓക്കെ, ആൾ the best എല്ലാവർക്കും.